നമസ്കാരം. Pathanamthitta യിൽ പിഞ്ചു കുഞ്ഞിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ കുഞ്ഞിന്റെ അച്ഛൻ അറസ്റ്റിൽ. Adoor ഏഴംകുളം നെടുമൺ പത്മവിലാസം വീട്ടിൽ അനന്തകൃഷ്ണനെയാണ് Adoor police അറസ്റ്റ് ചെയ്തത്. ഇയാൾക്കെതിരെ വധശ്രമത്തിനും ബാലനീതി നിയമപ്രകാരവും police കേസെടുത്തു. കഴിഞ്ഞ ദിവസം രാത്രി അനന്തകൃഷ്ണന്റെ ഭാര്യ ശില്പ താമസിക്കുന്ന പറക്കോട് ബ്ലോക്ക് പടിയിലുള്ള വാടക വീട്ടിൽ വെച്ചാണ് സംഭവമുണ്ടായത്. മദ്യപിച്ച് എത്തിയ ഇയാൾ ഭാര്യയുടെയും ഭാര്യാമാതാവിന്റെയും മുന്നിൽ വെച്ച് കട്ടിലിൽ കിടന്ന ഇരുപത്തിയൊൻപത് ദിവസം മാത്രം പ്രായമായ കുഞ്ഞിനെ കാലുകളിൽ പിടിച്ച് ഉയർത്തി കൊല്ലുമെന്ന് ഭീഷണി മുഴക്കി. നിലവിളിച്ചുകൊണ്ട് ഭാര്യ കുഞ്ഞിനെ ബലമായി അനന്തകൃഷ്ണന്റെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങുകയായിരുന്നു. തുടർന്ന് വീട്ടുകാർ Adoor പോലീസിനെ വിവരം അറിയിച്ചു. ഉടൻ തന്നെ police സംഘം സ്ഥലത്തെത്തി അനന്തകൃഷ്ണനെ പിടികൂടി. ഇയാൾ പോലീസിനെ ചീത്ത വിളിക്കുകയും മർദ്ദിക്കുകയും ചെയ്തു. തുടർന്ന് police ബലപ്രയോഗത്തിലൂടെ ഇയാളെ കീഴ്പ്പെടുത്തി ജീപ്പിൽ കയറ്റി. സ്റ്റേഷനിലേക്ക് കൊണ്ടുവരും വഴി യുവാവ് ജീപ്പിന്റെ പിറകിലെ ചില്ല് തലവച്ചും കൈവച്ചും ഇടിച്ചു പൊട്ടിച്ചു. ജീപ്പിന്റെ ചില്ല് പൊട്ടിച്ചതിനും ജോലി തടസ്സപ്പെടുത്തിയതിനും പോലീസിനെ ആക്രമിച്ചതിനും ഇയാൾക്കെതിരെ കേസുകൾ എടുത്തിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.